നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച ചോദ്യങ്ങളിലൊന്നാണ് നെഞ്ചിന്റെ ഭാഗത്തുള്ള വേദന വരുമ്പോൾ ചെയ്യാൻ പറ്റുന്ന മുദ്രകളുണ്ടോ എന്നുള്ളത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല റിസൾട്ട് തരുന്ന രണ്ട് മുദ്രകളെ കുറിച്ചാണ്. ഒന്നാമത്തെ മുദ്രയാണ് അപാൻ വായു മുദ്ര. ചൂണ്ടുവിരൽ തള്ളവിരലിന്റെ താഴേക്ക് വെക്കുക. തള്ളവിരലിന്റെ അഗ്രത്തിൽ നടുവിരലും മോതിരവിരലും ഇതേ രീതിയിൽ ജസ്റ്റ് ടച്ച് ചെയ്തിരിക്കുക. ഇത് ഇരു തുടകളിലേക്ക് വെച്ച് അല്ലെങ്കിൽ കിടന്നുകൊണ്ട് സാധാരണ ശ്വാസം ഉള്ളിലേക്കും പുറത്തേക്കും വിട്ടുകൊണ്ടിരിക്കുക. ഇത് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ഒരു അര ഗ്ലാസ് വെള്ളം കുടിച്ചതിന് ശേഷം പരിശീലിക്കുക. ഇതിന് ശേഷം കിടന്നുകൊണ്ട് തന്നെ അല്ലെങ്കിൽ ഇരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇന്ദ്രമുദ്ര, ചെറുവിരൽ തള്ളവിരലിനോട് യോജിപ്പിച്ച് ഇന്ദ്രമുദ്രയും ചെയ്യാം. ഈ രണ്ട് മുദ്രകൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ മാറാൻ സഹായിക്കുന്നവയാണ്. അതുകൊണ്ട് നെഞ്ചുവേദന ഉള്ള ആളുകൾ ഒരു 10 മിനിറ്റ് ഇത് പ്രാക്ടീസ് ചെയ്യുക. ഇതേപോലെ തുടർച്ചയായിട്ട് നിങ്ങൾക്ക് നെഞ്ചുവേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ടെസ്റ്റിന് വിധേയരാവുക. നെഞ്ചുവേദന അനുഭവിക്കുന്ന ആളുകൾക്ക് ഈ രണ്ട് മുദ്രകളും ചെയ്തുകൊണ്ട് അതിൻ്റെ റിസൾട്ട് അനുഭവിക്കാൻ സാധിക്കുന്നതാണ്. തുടർന്നുള്ള സംശയങ്ങൾക്കും അതേപോലെ യോഗ മുദ്രകളെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനും വേണ്ടി നിങ്ങൾക്ക് എല്ലാ വ്യാഴാഴ്ചകളിലും സൗജന്യമായിട്ട് ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതിനുവേണ്ടി നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.